നിങ്ങൾ തേടുന്നത് നിങ്ങളെയും തേടിക്കൊണ്ടേയിരിക്കുന്നു. മഹാനായ റൂമി പറഞ്ഞതാണ്. നമ്മൾ എന്താണോ തേടുന്നത്, അത് വ്യക്തികളാകാം, വസ്തുക്കളാകാം, ഈ ഭൂമിയെ തന്നെ സൃഷ്ടിച്ച സൃഷ്ടാവാകാം. ആ തേടുന്നത് നമ്മളെയും തേടിക്കൊണ്ടേയിരിക്കുന്നു. പക്ഷെ ജീവിതത്തിൽ നമ്മൾ നേടാൻ ആഗ്രഹിച്ച് തേടുന്ന പലതും നമ്മൾ നേടാൻ ശ്രമിച്ച് പുറകിലൂടെ പോകുമ്പോൾ നമ്മളെ വിട്ടുപോകാറില്ലേ? അത് ചില ബന്ധങ്ങളാകാം, പണമാകാം, സമ്പത്താകാം. കാരണം എന്തെന്നറിയോ? ഒരു സ്കോളറിനോട് ഒരു മനുഷ്യൻ ചെന്ന് പറഞ്ഞു, നോക്കൂ, I want peace, എനിക്ക് സമാധാനം വേണം. ആ സ്കോളർ ആ മനുഷ്യനോട് പറഞ്ഞു, നിങ്ങൾ പറഞ്ഞ ഈ മൂന്നക്ഷരം തിരുത്തി പറയാതെ നിങ്ങൾ ആഗ്രഹിച്ചത് ഒരിക്കലും നിങ്ങൾക്ക് നേടാൻ സാധിക്കില്ല. I want peace. അതിൽ ഐ ഉപേക്ഷിച്ച് വോണ്ട് പീസ് എന്ന് പറഞ്ഞപ്പോൾ ആ സ്കോളർ പറഞ്ഞു, ആ രണ്ടാമത്തെ അക്ഷരവും ഉപേക്ഷിച്ച് നിങ്ങൾ പറയൂ എന്ന് പറഞ്ഞു. രണ്ടാമത്തെ അക്ഷരവും ഉപേക്ഷിച്ച് ആ മനുഷ്യൻ പറഞ്ഞു, പീസ്. അതെ, ഇപ്പൊ നിങ്ങൾക്ക് സമാധാനമുണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്നത്, തേടിക്കൊണ്ടിരിക്കുന്നത് നിങ്ങളാണെന്നുള്ള തിരിച്ചറിവിലാണ് നമ്മൾ നേടാൻ ആഗ്രഹിക്കുന്നതെല്ലാം നമ്മുടെ അടുത്തേക്ക് വരുന്നത്. നിങ്ങൾ ജീവിതത്തിൽ വിജയിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ വിജയിച്ചു എന്ന ഉറപ്പിൽ ആത്മീയമായി ചിന്തിച്ചാൽ മാത്രമേ വിജയിക്കാനുള്ള സാഹചര്യങ്ങൾ നിങ്ങളുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടുള്ളൂ. ദൈവത്തെയാണ് നമ്മൾ തേടുന്നതെങ്കിൽ എൻ്റെ കണ്ടനാടിയേക്കാൾ അടുത്ത് എൻ്റെ ദൈവം എൻ്റെ കൂടെ ഉണ്ട് എന്ന ഉറപ്പ് മനസ്സിന് കിട്ടുമ്പോഴാണ് ആത്മീയമായി ദൈവത്തെ നമുക്ക് നേടാൻ സാധിക്കുന്നത്. അതാണ് റൂമി പറഞ്ഞത്, നിങ്ങൾ തേടുന്നത് നിങ്ങളെയും തേടിക്കൊണ്ടേയിരിക്കുന്നു.